അപ്പൂസേ, ഒരു വായി കഴിക്കടാ. അയ്യോ, ഒരു വായി കഴിക്കുന്നില്ല. എന്നാ പിന്നെ ഒരു വായി എങ്ങനെയെങ്കിലും കഴിക്കാൻ വായിലാക്കിയാ അപ്പൊ ബൂ ബൂ എന്നും പറഞ്ഞ് വണ്ടി ഓട്ടിച്ചിട്ട് വായിലുള്ള കൂള് മൊത്തം തുപ്പിക്കളയുക. ഇങ്ങനെ ചെയ്ത എങ്ങനെയാണ് നിനക്ക് കഴിക്കാൻ തരിക? ഒരു പൊട്ട് കൂള് ഇപ്പൊ വരെ കഴിച്ചിട്ടില്ല.
അപ്പൂസ് കൂളുമമ്മ കഴിക്കുന്നേ ഇല്ലല്ലേ? കൂളുമമ്മ കഴിക്കാത്ത കുട്ടികളൊക്കെ അപ്പി കുട്ടികളാണല്ലമ്മ.
അതേടാ അമ്മു, ഭക്ഷണം കഴിക്കാത്ത കുട്ടികളൊക്കെ അപ്പിക്കുട്ടികളാണ്. ഇത് കണ്ടോ ഈ ചെക്കനെ, ഒരു വായി കൂള് കഴിക്കുന്നില്ല. ഇവൻ വെറും അപ്പിച്ചെക്കനാ.
അതെ അമ്മ, അപ്പൂസ് അപ്പി ചെക്കനാ. പക്ഷേ അമ്മൂസ് നല്ല കുട്ടിയാണല്ലേ? അമ്മൂസ് എപ്പോഴും ഗുഡ് ഗേളായിട്ട് അമ്മ കഴിക്കും.
<laughs> എടി അമ്മുക്കാളി, അതിന് നീ അത്രയും വലിയ ഗുഡ് ഗേൾ ഒന്നും അല്ല. നീ ഇതുപോലെ ഇരിക്കുമ്പോ കൂളുമമ്മ കഴിക്കാൻ എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
എന്നമ്മ ഇങ്ങനെ പറയുന്നത്? അപ്പൊ അമ്മൂസും കുഞ്ഞു വാവയായിരിക്കുമ്പോ കൂളുമമ്മ കഴിച്ചില്ലേ?
എവിടെ കഴിക്കും? നീയും ഇതുപോലെ കുഞ്ഞു വാവയായിരിക്കുമ്പോഴേ ഇതുപോലെ കൂളുമമ്മ വാരി തന്ന ബൂ ബൂ എന്നും പറഞ്ഞൊക്കെ തുപ്പിക്കളയും. പിന്നെ അങ്ങനെ ഇങ്ങനെ കാട്ടിക്കൂട്ടി ഒരു രണ്ടു മൂന്ന് വായി നിന്റെ വയറ്റിലാക്കുമ്പോഴേക്കും രണ്ട് മണിക്കൂറാവും.
അപ്പൊ അമ്മൂസ് അപ്പി കുട്ടിയാണോ?
അല്ലാതെ പിന്നെ നീ മാത്രം എന്താണ്, നീയും ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും വാശി പിടിക്കും. നീയും അപ്പിക്കുട്ടിയൊക്കെ തന്നെ.
എന്നമ്മ അമ്മ അപ്പിക്കുട്ടി പറഞ്ഞത്? അമ്മ അമ്മ അപ്പിക്കുട്ടി പറഞ്ഞില്ലേ? അമ്മ കൊണ്ട് മിണ്ടൂല.
അയ്യോ ശരി ശരിയടി അമ്മുക്കാളി, പിണങ്ങണ്ട. നീ അപ്പൂസെ പോലെ കുഞ്ഞു ബാവയായിരിക്കുമ്പോ അപ്പിക്കുട്ടി ആയിരുന്നു. പക്ഷെ ഇപ്പൊ മമ്മക്ക് തന്ന നേരെ കഴിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ നീ അപ്പിക്കുട്ടിയല്ല, ഇപ്പൊ നല്ല കുട്ടിയാണ് കേട്ടോ.
അപ്പൊ അമ്മ എന്തിനാ അമ്മ അപ്പിക്കുട്ടി പറഞ്ഞത്? അപ്പൊ അമ്മ സോറി പറയും.
അയ്യോ ശരി, സോറി, വെറുതെ പിണങ്ങാൻ നിക്കണ്ട. അപ്പൂസിന് മമ്മ കൊടുക്കണ്ടേ? നീ എന്തെങ്കിലും പറഞ്ഞ് കളിപ്പിക്ക്, എന്നാലല്ലേ അവൻ കൂള് കഴിക്കുക.
ആ ശരി, ഞാനേ ഈ ബോൾ വെച്ചിട്ട് അപ്പൂസെ കളിപ്പിക്കാട്ടോ. അപ്പൊ അപ്പൂസ് മമ്മ കഴിക്കും. എടാ അപ്പൂസേ, ഇത് നോക്ക്, ചേച്ചിന്റെ കയ്യിലെ പുതിയ ബോളാ. ഇപ്പൊ ചേച്ചി ഇത് ബോൾ കറക്കും, നീ അത് നോക്കിയിട്ട് കൂള് മമ്മ കഴിക്കണം കേട്ടോ. ഇവിടെ നോക്കിക്കോ. ബോള് കറക്കിയത് നിനക്ക് ഇഷ്ടപ്പെട്ടോ? ചേച്ചി പിന്നെയും ബോള് കറക്കട്ടെ? അമ്മ, ഞാൻ ബോള് കറക്കുമ്പോ അപ്പൂസ് ചിരിക്കുന്നു.
അതെ അമ്മൂസേ, നീ ബോൾ കറക്കണത് അവന് ഇഷ്ടപ്പെട്ടെന്നാ തോന്നണ്. നീ അങ്ങനെ ബോൾ കാണിച്ച് കളിപ്പിക്ക്, അങ്ങനെ അവൻ ചിരിച്ചിട്ട് രണ്ടുവായി കഴിച്ചാ മതി.
എടാ അപ്പൂസേ, ചേച്ചി ബോള് കറക്കാട്ടോ, നീ അത് നോക്കിയിട്ട് മമ്മ കഴിക്കണം.
ട്വൈങ്. ഇത് നോക്ക്, ബോൾ എങ്ങനെ കറങ്ങുന്നെ. ട്വൈങ്. ബോയ് ബോഗി. ഞൗ ഞൗ ഞൗ. ട്വൈങ് ട്വൈങ്.
ഓ മതിയടാ അമ്മു, എങ്ങനെയാ നീ ബോൾ കാണിച്ച് കളിപ്പിച്ചപ്പോ അവൻ രണ്ടു മൂന്നുമായി കഴിച്ചു, അത് മതി. ശരി, അവൻ കഴിച്ചത് മതി, ഇനി കൊടുത്താ അവൻ കഴിക്കില്ല. അമ്മ പോയി ഇത് കഴുകി വെച്ചിട്ട് വരാം, നീ അപ്പൂസിനെ നോക്കിക്കോട്ടാ.
ആ ശരി അമ്മ, അമ്മ പോയിട്ട് വാ. അമ്മൂച്ച് അപ്പൂച്ചെ നോക്കിക്കൊള്ളാം.
ആ ശരി, ഇങ്ങനെ അവനെ കളിപ്പിച്ചിട്ട് നോക്ക്, ഞാൻ പോയി ഇതൊക്കെ കഴുകി വെച്ചിട്ട് ഇപ്പൊ വരാം.
അപ്പൂസേ, ചേച്ചി ഇപ്പൊ വീണ്ടും ഇതുപോലെ കറക്കട്ടെ. സ്വിംഗ്. ബോയ് ബോയ് താ. ആ ഞാൻ തരില്ല, ഞാൻ കരയ്ക്ക് കാണിട്ടാ, നീ നോക്കിയാ മതിട്ടാ. ബോയ് താ താ. എടാ, ഞാൻ തരില്ല പറഞ്ഞില്ലേ, ഞാൻ നിന്റെ കയ്യിലൊന്നും തരില്ല. ഇത് എന്റെ ബോളാ, ഞാൻ കറക്കാൻ, നീ നോക്കിക്കോ. ഹ, ബോയ് ബോൾ താ. ആ, ഞാൻ ബോൾ തരുവൊന്നുമില്ല, ഇത് എന്റെ ബോളാണ്. നിന്റെ കൈ തന്നാ നീ ഇത് പൊട്ടിക്കും, ഞാൻ തരില്ല. നീ ഇങ്ങനെ നോക്ക് മതി. ബോൾ, ബോൾ. ആ, പോടാ, ഞാൻ തരൂല. എന്താ ഇവൻ? ഞാൻ കോളിമമ്മ കഴിക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ ബോൾ കറക്കിയത്. ഇപ്പൊ എന്റെ ബോൾ വേണം പറയുന്നു. ഞാനൊന്നും കൊടുക്കില്ല. ബോൾ, ബോൾ താ, ബോൾ. ഇല്ല, ഞാനൊന്നും തരില്ല, പോടാ. ഇവൻ വെറുതെ വെറുതെ എന്റെ ബോൾ ചോദിക്കുന്നു, ഞാനൊന്നും കൊടുക്കില്ല, പോടാ. ബോൾ, ബോൾ. ഹ്, വെറുതെ വെറുതെ എന്റെ ബോൾ ചോദിക്കുന്നു, ഞാൻ കൊടുക്കില്ല. ഞാനേ ഇത് ഇവൻ കാണാത്ത പോലെ അപ്പുറത്ത് കൊണ്ടുപോയി വെക്കും.
ആ എന്താ ഉണ്ണി കരയുന്നത്? അമ്മൂസിനെ കൊണ്ട് കളിപ്പിക്കാനല്ലേ പറഞ്ഞിട്ട് പോയത്? അയ്യോ ദൈവമേ, ഈ അമ്മൂസിനെ കൊണ്ട് ഉണ്ണിനെ നോക്കെന്ന് പറഞ്ഞാക്കിയിട്ട് പോയാ ഇവളിതിനെ ഒറ്റയ്ക്കാക്കിട്ട് എവിടെ പോയി? ഈ അമ്മൂസേ, ഇവൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. കുറച്ചു നേരത്തിന് മുമ്പിലാണ് എന്റെ ഉണ്ണിക്കുട്ടനാണെന്നൊക്കെ പറഞ്ഞ് അവനെ കളിപ്പിച്ചോണ്ടിരുന്നത്. ഇപ്പൊ അവനെ ഒറ്റയ്ക്കാക്കിട്ട് അപ്പോഴേക്ക് എവിടെയോ പോയി. ഈ അമ്മൂസേ, ഈ അമ്മൂസേ,
എന്തമ്മാ?
എന്താണോ ഞാൻ നിന്നെ കൊണ്ട് ഉണ്ണിക്കുട്ടനെ അടുത്തിരുന്ന് നോക്കെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? നീ അവനെ ഒറ്റയ്ക്കാക്കിട്ട് ഇത് എവിടെ പോയി?
അമ്മാ, അത് ഉണ്ണിക്കുട്ടൻ എന്റെ ബോൾ വേണം പറഞ്ഞ് കരയുന്നു. അതാ എന്റെ ബോൾ ഒളിപ്പിച്ച് വെക്കാൻ പോയതാ.
എന്റെ ബോൾ ഒളിപ്പിച്ച് വെക്കാൻ പോയതാണോ? ഹെറിയ, ഉണ്ണിക്കുട്ടൻ ചെറിയ കുഞ്ഞു വാവയല്ലേ, ഇങ്ങനെ ഒറ്റയ്ക്ക് കിടത്തിട്ട് പോയാ വല്ല പൂച്ചയോ പട്ടിയോ വന്ന് അവനെ കടിച്ചാ എന്ത് ചെയ്യും? ഇങ്ങനെ അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാൻ പാടുവോ? നിന്നെ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ, അപ്പൂസിനെ നോക്കുകയാണെങ്കിൽ അടുത്തിരുന്ന് നോക്കണം, അമ്മ വരുന്നവരെ അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോവാൻ പാടില്ലെന്ന്.
ഇല്ലമ്മ, അവൻ എന്റെ ബോൾ ചോദിച്ചത് കൊണ്ടാ ഞാനത് ഒളിപ്പിച്ച് വെക്കാൻ പോയത്.
അതിനിങ്ങനെ ഉണ്ണിക്കുട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പാടുവോ? ഇനി ഇതുപോലെ ചെയ്യാൻ പാടില്ല. അമ്മ നിന്നെ നോക്കാൻ പറഞ്ഞ അമ്മ തിരിച്ചു വരുന്നവരെ നീ ഉണ്ണിക്കുട്ടന്റെ അടുത്തന്നെ ഇരിക്കണം. അല്ലാതെ ഇനി ഇതുപോലെ നീ അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി അപ്പൊ നിനക്ക് നല്ല തല്ല് വെച്ചിരും ഞാൻ.
ഇല്ലമ്മ, ഇനി ഞാൻ ഉണ്ണിക്കുട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോവില്ല.
ആ ശരി, ഇനി ഇതുപോലെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ കുഞ്ഞു വാവയല്ലേ, എന്തെങ്കിലും വന്ന് കടിച്ചാലടക്കം അവന് പറയാനറിയോ? അതുകൊണ്ടാണ് അമ്മ വരുന്നവരെ അവന്റെ അടുത്തന്നെ ഇരിക്കണമെന്ന് അമ്മ പറയണേ.
ഉം, ശരിയമ്മ, ഇനി ഞാൻ ഇതുപോലെ ചെയ്യൂല.
ഉം ശരി, നീ ഒറ്റയ്ക്കാക്കിട്ട് പോയത് കൊണ്ട് ഉണ്ണിക്കുട്ടൻ എങ്ങനെ കരയണം നോക്ക്, പാവമല്ലേ?
ഉം, അതെ. അപ്പൂച്ചേ, ചേച്ചി നിന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോയി, സോറിട്ടോ. കരയല്ലേ, ഇനി ഇതുപോലെ ചേച്ചി നിന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോവില്ല.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.